എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? How to check community quota rank list. ഇനി എല്ലാവർക്കും അലോട്ട്മെൻറ്റ് കിട്ടും. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടെങ്കിൽ നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പതിനേഴ് വിദ്യാർത്ഥികളും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പന്ത്രണ്ടായിരം എന്ന കൗണ്ട് ഡൗൺ കംപ്ലീറ്റ് ആക്കും. അപ്പോൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപ ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് സർവകലാശാല, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിരുദ പ്രവേശനത്തിനുള്ള നാല് വർഷ ബിരുദ പ്രവേശനത്തിലേക്കുള്ള കമ്മ്യൂണിറ്റി കോട്ട വഴി അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ വഴിയാണ് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് പരിശോധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, കമ്മ്യൂണിറ്റി കോട്ടയിൽ റിപ്പോർട്ട് ചെയ്ത വിദ്യാർത്ഥി, അത് കമ്മ്യൂണിറ്റി കോട്ടയിൽ അപ്പോ എന്താണ് കമ്മ്യൂണിറ്റി കോട്ടയിൽ റിപ്പോർട്ട് ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ റാങ്ക് ലിസ്റ്റിൽ പേര് വരുള്ളൂ എന്ന്. തീർച്ചയായും അങ്ങനെയാണ്. നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം? റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം. അതിനെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്? അത് ചെയ്ത കമ്മ്യൂണിറ്റി കോട്ടയിൽ റിപ്പോർട്ട് ചെയ്ത വിദ്യാർത്ഥികളുടെ പേരിൽ ലിസ്റ്റ് മാത്രമേ റാങ്ക് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. അപ്പോൾ how to check community quota rank list result എങ്ങനെയാണ് പരിശോധിക്കാൻ നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അത് കാലിക്കറ്റ് സർവകലാശാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം നിങ്ങൾ ഗൂഗിളിലും ക്രോമിലൊക്കെ കയറി എന്ത് ചെയ്താൽ മതി, ഡയറക്റ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കാലിക്കറ്റ് സർവകലാശാല എന്ന് ഡയറക്റ്റ് സെർച്ച് ചെയ്താൽ മതി. പ്രത്യേകിച്ച് അത് വേറെ ലിങ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. Four year degree four four year under graduate centralised allotment process F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡ്, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാപ്പ് I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാനൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. എന്നിട്ട് ആ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിനേക്കാണ് പോകുന്നത്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, അലോട്ട്മെൻറ്റ് എന്ന ഭാഗത്തല്ല ക്ലിക്ക് ചെയ്യേണ്ടത്. റിപ്പോർട്ട്, കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ട് എന്നൊരു ഓപ്ഷൻ, ഒരു ഒരു കോളം നിങ്ങൾക്ക് അതിൻ്റെ അടിയിൽ കാണാൻ സാധിക്കും, കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ട് എന്ന് പറഞ്ഞ്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, കമ്മ്യൂണിറ്റി കോട്ടയുടെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അലോട്ട്മെൻറ്റ് വിവരങ്ങളിലല്ല നിങ്ങൾ പരിശോധിക്കേണ്ടത്. കമ്മ്യൂണിറ്റി കോട്ടയിൽ അപേക്ഷിച്ചവർക്ക് കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ട് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, മറ്റൊരു ഓപ്ഷൻ അവിടെ പുതു അവിടെ ഓൾറെഡി ഉണ്ട് നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ട് ചെയ്യേണ്ടത്. ആ റിപ്പോർട്ട് ചെയ്ത ഓപ്ഷൻ വഴിയാണ് നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയുടെ റിസൾട്ട് പരിശോധിക്കേണ്ടതെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അതുകൊണ്ട് കമ്മ്യൂണിറ്റി കോട്ട റിസൾട്ട് വഴി വേണം നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യാൻ. ഇനി എല്ലാവർക്കും അലോട്ട്മെൻറ്റ് കിട്ടും. തേർഡ് അലോട്ട്മെൻറ്റ് ഉടൻ പ്രസിദ്ധീകരിക്കുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നു. തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ അഞ്ചിന് പ്രസിദ്ധീകരിക്കും. ജൂലൈ അഞ്ച് എക്സ്പെക്റ്റഡ് ടൈം ടു അഞ്ച് ടു ഏഴ് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ജൂലൈ അഞ്ചിന് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും വന്നത് എന്താണ്, പറഞ്ഞതിലും ഒരു ദിവസം നേരത്തെ വന്നു. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇരുപതാം തീയതി വരുമെന്നാണ്, ജൂൺ ഇരുപതിന് വരുമെന്ന് അറിയിച്ചെങ്കിൽ ജൂൺ പത്തൊമ്പതിനും second allotment July sorry June ഇരുപത്തിയേഴിന് വരുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിരുന്നുവെങ്കിലും ജൂലൈ ഇരു സോറി ജൂൺ ഇരുപത്താറിന് റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തേർഡ് അലോട്ട്മെൻറ്റും എന്ത് ചെയ്തേക്കും, ജൂലൈ അഞ്ച് എന്നൊരു എക്സ്പെക്റ്റഡ് ഡേറ്റ് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഒരു ജൂലൈ നാലിന് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, ജൂലൈ നാല് രാത്രി വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളിലേക്ക് എത്തിച്ച ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നമുക്ക് ചാനലിൽ കുറച്ച് ഡിലേ വന്നു കഴിഞ്ഞു. ചാനലിൽ ഡിലേ വന്നാൽ കുറച്ച് തിരക്ക് കാരണം അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാതെ പോയി കഴിഞ്ഞു സമയത്ത് തന്നെ. പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് ആദ്യം അപ്ഡേറ്റ് ചെയ്തിട്ടത്, കേരളത്തിൽ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ആദ്യം അപ്ഡേറ്റ് ചെയ്തത് നമ്മുടെ ചാനലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ എല്ലാവർക്കും അലോട്ട്മെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞ കാരണം നിരവധി വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, community quota, management quota, unaided കോട്ടകളിലേക്ക് പ്രവേശനം നേടുമ്പോൾ എന്ത് സംഭവിക്കും, മെറിറ്റ് കോട്ടയിൽ നിരവധി സീറ്റുകൾ മിച്ചം വരികയും അതുകൊണ്ട് തന്നെ റാങ്ക് കുറഞ്ഞ് ഇപ്പോഴും സെക്കൻഡ് അലോട്ട്മെൻറ്റ് പല യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തു, M G university third allotment already പബ്ലിഷറാണ്. കണ്ണൂർ university July എട്ടിന് പബ്ലിഷ് ചെയ്യും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജൂലൈ അഞ്ചിന് പബ്ലിഷ് ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിരവധി ഈ പല യൂണിവേഴ്സിറ്റികളിൽ ഇതുവരെ പ്രവേശനം നേടിക്കാതെ ലഭിക്കാത്ത നിരവധി വിദ്യാർത്ഥികൾ പട്ടികയ്ക്ക് പുറത്ത് നിൽപ്പുണ്ട് പട്ടികയ്ക്ക് പുറത്ത് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത കോഴ്സ് ലഭിച്ച് തങ്ങൾക്ക് കോളേജ്, പല വിദ്യാർത്ഥികൾക്കും കോളേജ് സ്റ്റാറ്റിഫൈഡ് ആണ്, പക്ഷേ കോഴ്സ് സ്റ്റാറ്റിഫൈഡ് അല്ല. കോഴ്സ് സ്റ്റാറ്റിഫൈഡ് ആണ്, കോളേജ് സ്റ്റാറ്റിഫൈഡ് അല്ല. പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും പല പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് വിദ്യാർത്ഥികൾ. അത് അത് അതേ തുടർന്ന് തന്നെയാണ് ജൂലൈ ഒന്നിന് ക്ലാസ് തുടങ്ങാനും പോകുന്നത്. പല വിദ്യാർത്ഥികളും ആശങ്കയിലാണ്, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കെല്ലാം സന്തോഷിക്കാൻ ഒരു വകയെന്ന് പറഞ്ഞ് പല വിദ്യാർത്ഥികളും എന്ത് ചെയ്യും, ഇപ്പോൾ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ ഉയർന്ന റാങ്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ പോലും പലരും എന്ത് ചെയ്യില്ല, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോഴ്സാന്ന് പറഞ്ഞ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി പുതിയ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ആ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, നോൺ ജോയിനിങ് റിപ്പോർട്ട് ചെയ്യും. അത് ജോയിൻ ചെയ്യില്ല, അവർക്ക് കൊടുത്തിരിക്കുന്ന ഡേറ്റിൽ അവർ ജോയിൻ ചെയ്യില്ല, അഡ്മിഷൻ ക്യാൻസൽ ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും, പല സീറ്റുകളും അവിടെ ഒഴിഞ്ഞു കിടക്കപ്പെടും. ഈ തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും സീറ്റ് ലഭിച്ചിട്ട് അഡ്മിഷൻ എടുക്കാതെ പോയ വിദ്യാർത്ഥികളുടെ എന്ത് ചെയ്യും, അഡ്മിഷൻ എടുക്കാതെ പോയ വിദ്യാർത്ഥികളുടെ സീറ്റും കൂടെ എന്ത് ചെയ്യും, തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിക്കപ്പെട്ടേക്കും.
പരിഗണിക്കപ്പെടും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. പല വിദ്യാർത്ഥികളും നോൺ ജോയിനിങ് റിപ്പോർട്ട് ചെയ്യപ്പെടും. പല വിദ്യാർത്ഥികളും അഡ്മിഷൻ എടുക്കില്ല. ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? അറിഞ്ഞുകൊണ്ട് എടുക്കുകയല്ല. ചില വിദ്യാർത്ഥികൾ എന്തെങ്കിലും കാരണം വെച്ചാൽ അഡ്മിഷൻ എടുക്കാൻ പറ്റാതെ പോകും. അങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ സീറ്റ് എല്ലാം എന്ത് ചെയ്യും? തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിക്കും. അങ്ങനെ തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യും? മാർക്ക് കുറഞ്ഞ് പട്ടികയ്ക്ക് പുറത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികളിൽ കുറേ പേർക്ക് പ്രവേശനം ലഭിക്കുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. മാർക്ക് കുറഞ്ഞ് ഇനിയും സെക്കൻഡ് അലോട്ട്മെൻറ്റ് പല യൂണിവേഴ്സിറ്റിയിലും തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടും പല വിദ്യാർത്ഥികൾ ഇപ്പോഴും പട്ടികയ്ക്ക് പുറത്താണ്. അവർക്കെല്ലാം പ്രവേശനം കുറേ പേർക്ക് അതിൽ അതിൽ കുറേ പേർക്കൊക്കെ പ്രവേശനം ലഭിക്കും എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. കാത്തിരുന്ന് കാണാം. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.